ഒരാൾ രാവിലെ തന്നെ വന്നിരുന്നപ്പോൾ കരച്ചിലാണ് കേട്ടോ, അമ്മ പോയെന്നും പറഞ്ഞുകൊണ്ട്. പുതിയ കുട്ടിയാണ്. അപ്പം ബാക്കിയുള്ളവർ കരച്ചിലൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഇയാൾ മാത്രം ഇരുന്ന് കരയാണ്. കുറച്ച് ഞാൻ എടുത്തോണ്ടൊക്കെ നടന്നപ്പോൾ ആൾ കുറച്ച് ചില്ലായിട്ടോ. എന്നാൽ പിന്നെ ബോളൊക്കെ എടുത്ത് കൊടുത്തു കളിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവർ കരച്ചിലൊക്കെ ആദ്യഘട്ടത്തിലങ്ങ് കഴിഞ്ഞു. ഇതൊരു കുഞ്ഞിതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ബോളൊക്കെ എടുത്തു കൊടുത്തു ബോൾ പാസിങ് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനും അവരോട് കൂടി ബോൾ പാസിങ് ഒക്കെ കളിച്ചു കേട്ടോ. പിന്നെ പിന്നെ അവർ തന്നെ കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബോളൊക്കെ എടുത്ത് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഹെൽത്ത് കാർഡൊക്കെ എൻ്റെ ബാഗിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, എൻ്റെ ഫയലിനകത്തായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് അങ്കണവാടിയിൽ ഒട്ടിച്ച് വെക്കണം എന്നുള്ള കാര്യം. ആദ്യം തന്നെ ഒന്ന് ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഓഫീസർമാരെ കയറി വന്ന് ഫസ്റ്റ് ഇതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് കൈയോടെ തന്നെ നമുക്ക് സെൻറ്ററിൽ ഒട്ടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടികളുടെ സൈഡിലിരുന്ന് ഭയങ്കര കളിയാണ് കേട്ടോ അവർ. പിന്നെ അത് രണ്ടും ഞാൻ കറക്റ്റായിട്ട് ഒട്ടിച്ച് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ പ്രവേശനോത്സവത്തിന് നമ്മൾ കുറേ അലങ്കാര പരിപാടിയൊക്കെ നമ്മൾ അങ്കണവാടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ മേളിൽ ചെയ്തേക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടോ. പക്ഷേ ഇത് ഓരോ ദിവസവും കഴിയുന്തോറും ചിലപ്പോൾ ഓരോന്ന് താഴ്ത്തിട്ട് ചാടി ഇങ്ങ് പോരും കേട്ടോ. ഒരെണ്ണത് വെട്ടിയിരിക്കുന്നുണ്ട്. പിന്നെ ഞാനത് കയറി അത് കൊട്ടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അത് ഞാൻ ഒരു സൈഡിൽ കൂടെ തകർത്തങ്ങ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഭയങ്കര മഴയുള്ളൊരു ദിവസമായിരുന്നു. ഈ മാസത്തെ നമ്മുടെ നോട്ടീസ് ബോർഡിനകത്ത് എൽ എമ്മിൻ്റെ ബി എമ്മിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഒരു പേപ്പറിനകത്ത് ഒട്ടിച്ചു. പിന്നെ ഫുഡിൻ്റെ മെനു ഒട്ടിച്ചു. പ്രീ സ്കൂൾ കുട്ടികൾ എത്ര പേരുണ്ട് അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ മാസത്തെ എല്ലാം എഴുതി സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഒട്ടിച്ച് എല്ലാം ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉറങ്ങുമായിരുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞ് ആൾക്കാർ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാത്തിൻ്റെ മുഖത്ത് ഭയങ്കര ശാന്തതയുണ്ട്. ഉറക്കപ്പിച്ചൊക്കെ ഉണ്ട് എല്ലാത്തിൻ്റെ മുഖത്ത്. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുവാണ്. ഉറക്കത്തിന് എഴുന്നേറ്റ് പോയി മുഖമൊക്കെ കഴുകി വന്ന് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് ചില്ലാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ ആകെ തൂങ്ങിയൊക്കെ ആയിട്ട് എല്ലാം വർത്താനം പറയണത്. എന്നാൽ പിന്നെ ചില്ലാക്കാൻ വേണ്ടി ഞാൻ സ്പീക്കറിൽ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ പിള്ളേർ ഭയങ്കര പവറായിരുന്നു കേട്ടോ. ഒരു വേറെ ലെവലായിരുന്നു. ആദ്യം ഭയങ്കര നാണൊക്കെ ആയിരുന്നു. പിന്നെ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരാൾ മാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു ബിരിയാണി ആളുടെ ഉറക്കപ്പിച്ച മാറാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. ബാക്കിയുള്ളവരൊക്കെ കിടുവായിട്ട് ഭയങ്കര ഡാൻസിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഇപ്പോൾ നമ്മുടെ ബിനിയാമിൻ കൂട്ടരൊന്നും വിളിക്കാൻ ആരും വന്നില്ല. ഞാൻ വരാത്തയല്ല, അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനെ ഇവിടെ ഇല്ല, അതുകൊണ്ട് ടീച്ചർ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ, ഒന്ന് വീട്ടിലോട്ടാക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോണ വഴിക്ക് അതിനെ വീട്ടിലോട്ടാക്കി കുട്ടിയെ സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചറെ വാ ചായ കുടിക്കാൻ വരാന്നൊക്കെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ ഇച്ചിക്കുട്ടനെ വിളിക്കാൻ വേണ്ടി ഇച്ചിക്കുട്ടൻ്റെ അങ്കണവാടിയിലേക്ക് എത്തി. ഞാൻ ഇച്ചിക്കുട്ടനെ അങ്കണവാടിയിലാക്കിയതിന് ശേഷം അമ്മ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ഇപ്പം നിലവിൽ സ്ഥലത്തില്ല, അമ്മ ഒരു ദൂരെ അമ്പലത്തിൽ പോയേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിക്കുട്ടൻ്റെ അമ്മയിലാണ്ട് ഫസ്റ്റ് ദിവസമായിരുന്നു കേട്ടോ അങ്കണവാടിയിലിരിക്കുന്ന ടീച്ചറായിട്ട്.
നീ അമൃതപുരം കൊണ്ടുകൊണ്ടിറങ്ങുമോ?
പക്ഷേ ഒരു കുഴപ്പമുണ്ടാക്കിയില്ല എന്നാണ് പറഞ്ഞത്. ആൾ ഭയങ്കര ആക്റ്റീവൊക്കെ ആയിരുന്നു. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ചില്ലായിരുന്നു കേട്ടോ കൊച്ച്. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ നേരെ പോയി ബാഗും കുടയും കുപ്പിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ ബാഗിൽ വെക്കാൻ വേണ്ടി. അപ്പം ഞാൻ വിചാരിച്ചു പോകാൻ വേണ്ടിയിട്ടായിരിക്കുന്നു. പക്ഷെ അതല്ല, എല്ലാം എടുത്ത് വെക്കാൻ മൂന്നാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണി എന്നെക്കിട്ട് തന്നു, അതൊക്കെ ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ കൊച്ചു പറഞ്ഞു ഞാൻ കുറച്ചും കൂടെ അമ്മ ഊർന്നിറങ്ങട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ സിന്ധു ടീച്ചറായിട്ട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു ഇന്നലെ കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചോ, എങ്ങനെയുണ്ടായിരുന്നു കുസൃതിയൊക്കെ ഉണ്ടായിരുന്നു ടീച്ചറായിട്ട് ചോദിക്കുമായിരുന്നു. അപ്പം ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.